സൗദി കിഴക്കൻ പ്രവിശ്യയിൽ നിന്ന് ജോലിക്ക് പോയ ഇന്ത്യക്കാരനുൾപ്പെടുന്ന രണ്ടംഗ സംഘം മരുഭൂമിയിൽ അകപ്പെട്ട് മരിച്ചു. വാഹനത്തിന്റെ ഇന്ധനം തീർന്ന് വിജന മരുഭൂമിയിൽ കുടുങ്ങിയാണ് അപകടമുണ്ടായത്. 4 ദിവസങ്ങൾക്കൊടുവിലാണ് മൃതദേഹങ്ങൾ കണ്ടെത്തിയത്. തെലങ്കാന സ്വദേശിയായ യുവാവും സുഡാനി പൗരനുമാണ് മരിച്ചത്.
ജോലിസ്ഥലത്തേക്കുള്ള യാത്രക്കിടെ കാറിന്റെ ഇന്ധനം തീർന്ന് വിജന മരുഭൂമിയിൽ കുടുങ്ങിയ രണ്ടംഗ സംഘത്തെ മരിച്ച നിലയിൽ കണ്ടെത്തി. 4 ദിവസങ്ങൾക്ക് ശേഷമാണ് ഇരുവരെയും മരിച്ച നിലയിൽ കണ്ടെത്തിയത്. തെലുങ്കാന കരിംനഗർ സ്വദേശി ഷെഹ്സാദ് ഖാനും സഹയാത്രികനുമാണ് നിർജ്ജലീകരണത്തെ തുടർന്ന് മരിച്ചത്. അൽഹസ ഹുഫൂഫിന് സമീപം റുബുൽ ഖാലി പ്രദേശത്താണ് അപകടം. GPS ഉപയോഗിച്ച് യാത്ര ചെയ്തവർക്ക് വഴിതെറ്റിയതാണെന്നാണ് നിഗമനം. അതിനിടയിൽ മൊബൈൽ ഫോണിന്റെ ചാർജ് കഴിഞ്ഞതും അപകടത്തിന്റെ തീവ്രത വർദ്ധിപ്പിച്ചു. ഇതോടെ പുറം ലോകവുമായുള്ള ബന്ധം നിലച്ചു. GPS signal നഷ്ടപ്പെട്ടതിനാൽ കമ്പനി അധികൃതർക്ക് ഇവരെ ലൊക്കേറ്റ് ചെയ്യുവാനും കഴിഞ്ഞില്ല. എല്ലാ പ്രതീക്ഷയും നഷ്ടപ്പെട്ട് പ്രാർത്ഥനയിൽ അഭയം തേടിയതെന്ന് തോന്നിക്കും വിധം വാഹനത്തിന് സമീപം വിരിച്ച നമസ്കാരപ്പായയിലാണ് മൃതദേഹങ്ങൾ കണ്ടെത്തിയത്. 3 വർഷമായി ടെലികോം കമ്പനിയിൽ ജോലി ചെയ്തു വരികയാണ് ഷെഹ്സാദ് ഖാനും സഹപ്രവർത്തകനും. Naushad Irikkur, media one, Dammam.